കുടപ്പനകൾ കൂട്ടമായി നിലനിൽക്കുന്ന ഒരു ഗ്രാമമുണ്ട് ഇടുക്കിയിൽ. വെള്ളത്തൂവൽ പഞ്ചായത്തിന്റെ ഭാഗമായ പനംകുടിയാണ് കുടപ്പനകളുടെ നാടെന്നറിയപ്പെടുന്ന പനംകുടി ഗ്രാമം. പേരുകൊണ്ട് പ്രസിദ്ധി നേടിയ പനംകുടിയിലെ പ്രധാന കാഴ്ചകളും ദേശീയപാതയ്ക്ക് സമീപം മലകളിലെ ഈ കുടപ്പനകളാണ്. കുടപ്പനകൾ കൂട്ടമായി നിലനിൽക്കുന്ന ഒരു ഗ്രാമമുണ്ട് ഇടുക്കിയിൽ. വെള്ളത്തൂവൽ പഞ്ചായത്തിന്റെ ഭാഗമായ പനംകുട്ടിയാണ് കുടപ്പനകളുടെ നാട് എന്നറിയപ്പെടുന്ന പനംകുട്ടി ഗ്രാമം. പേരുകൊണ്ട് പ്രസിദ്ധി നേടിയ പനംകുട്ടിയിലെ പ്രധാന കാഴ്ചകളും ദേശീയപാതയ്ക്ക് സമീപം മലകളിലെ ഈ കുടപ്പനകളാണ്. അടിമാലി കുമളി ദേശീയപാതയിൽ കല്ലാറൂട്ടിക്കും പാമ്പ്ളയ്ക്കും മധ്യയുള്ള കാഴ്ചയാണ് കൂട്ടമായി നിലനിൽക്കുന്ന കുടപ്പനകൾ. പനകൾ തിങ്ങി നിൽക്കുന്ന പ്രദേശമായതിനാൽ ഇവിടം പനംകുട്ടി എന്നാണ് അറിയപ്പെടുന്നത്. ഹൈറേഞ്ചിലെ കുടിയേറ്റ കാലത്ത് വീടുകളും ഷെഡുകളും നിർമ്മിക്കുന്നതിന് കുടപ്പനകളുടെ ഓലകളാണ് ഉപയോഗിച്ചിരുന്നത്. ജില്ലയ്ക്ക് പുറത്തേക്കും ഇവിടെ നിന്ന് പനയോലകൾ ധാരാളമായി കയറിപ്പോയിരുന്നു. ചാവക്കാട്, വിഴിഞ്ഞം പോലുള്ള തീരപ്രദേശങ്ങളിലെ കുടിലുകൾ നിർമ്മിക്കുന്നതിനായി പനംകുട്ടിയിൽ നിന്നും പനയോലകൾ ധാരാളമായി കയറിപ്പോയിരുന്ന കാലം നാട്ടുകാർ ഓർമ്മിക്കുന്നു.
പനംകുട്ടി എന്നത് ഇടുക്കി ജില്ലയെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രാമങ്ങളിൽ ഒന്ന് തന്നെയാണ്. നമുക്കറിയാം, ഈ പ്രദേശത്ത് പനകൾ കൊണ്ട് അതിസമ്പൽ സമൃദ്ധമായ ഒരു മേഖലയാണ് ഈ ഈ പനംകുട്ടി പ്രദേശം. ഈ പനംകുട്ടി പ്രദേശത്ത് ഉണ്ടായിട്ടുള്ള പനയോലകൾ, കൊടപ്പനയോലകൾ ഈ നമ്മുടെ സംസ്ഥാനത്തിന്റെ അങ്ങേയറ്റത്തുള്ള കടലോര മേഖലകളിൽ മുക്കുവന്മാർ വീട് വയ്ക്കുന്നതിനുൾപ്പെടെയുള്ള കാര്യങ്ങൾക്കായി ഇവിടുന്ന് വെട്ടി അവിടെ കൊണ്ടുപോയി ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ വിവിധ മേഖലകളിലെല്ലാം ഈ പ്രദേശത്തെ ഈ പനകൾ വളരെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്ന് തന്നെയാണ് എന്ന് തന്നെയാണ് സൂചിപ്പിക്കാനുള്ളത്.
ഭക്ഷണത്തിന് ദാരിദ്ര്യം നേരിടുന്ന കാലത്ത് കുടിയേറ്റ കർഷകരും പഴയ തലമുറയിൽപ്പെട്ടവരുമെല്ലാം മൂപ്പെത്തിക്കാച്ച പനകൾ വെട്ടി പൊട്ടിച്ച് പനനൂർ ശേഖരിച്ച് ഭക്ഷ്യവസ്തുവായി ഉപയോഗിച്ചിരുന്നു. പ്രായമെത്തി പനകൾ കുറെയെല്ലാം നശിച്ചു പോയെങ്കിലും പനംകുട്ടിയിൽ ഇപ്പോഴും ധാരാളം കുടപ്പനകൾ വളർന്നു നിൽപ്പുണ്ട്. അടിമാലി കുമളി ദേശീയപാതയിലൂടെ യാത്ര ചെയ്യുന്നവരും പനംകുട്ടിയിൽ എത്തുമ്പോൾ മറുഭാഗത്ത് കുന്നിൻ ചെരുവിൽ കൂട്ടമായി നിലനിൽക്കുന്ന കുടപ്പനകളുടെ സൗന്ദര്യം ആസ്വദിച്ച് നോക്കി നിൽക്കാറുണ്ട്.